Food farm and travel എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു പൂക്കളുടെ ലോകത്താണ്. അതായത് 400 വെറൈറ്റി 10 മണി പൂക്കളുള്ള ഒരു സ്ഥലം. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാടിനടുത്ത് കുതിരകളം എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിവിധ തരത്തിലുള്ള പൂക്കളാണ്. വെള്ള, നീല, വയലറ്റ്, ഓറഞ്ച്, അതിനിടയ്ക്ക് മിക്സ്, നമ്മുടെ ഓസ്ട്രേലിയൻ രാജ്യത്തൊക്കെ കാണുന്ന പോലത്തെ തുലിപ്സ് പോലത്തെ ചെടികൾ, അങ്ങനെ ഒരുപാട് ചെടികൾ ഇവിടെ നമുക്ക് പരിചയപ്പെടാനായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാ വെച്ചാൽ പണ്ട് നാട്ടിൻപുറത്ത് നമ്മൾ ഭംഗിക്കായിട്ടാണ് ഉപയോഗിച്ചെങ്കിൽ ഇതിവിടെ ഒരു വരുമാന മാർഗമായിട്ടാണ് ഈ കർഷകൻ കൊണ്ടുപോകുന്നത്. നമുക്ക് ഓരോ ചെടികളെ ഒന്ന് പരിചയപ്പെട്ടിട്ട് വരാം. ഇത്രയും പൂക്കളുടെ സംരക്ഷണ ചുമതലയുള്ള രണ്ടുപേരാണ് ഇവിടെ ഉള്ളത്, സുചിത്രയും ശ്രേയയും. ശ്രേയക്കുട്ടിയുടെ പേരിലാണ് ഇതുള്ളതിപ്പോൾ. ഇവർ തുടങ്ങിയിട്ട് ഏകദേശം 7 വർഷമായി. ഏഴാണോ 9ആണോ സുചിത്ര?
9.
9 വർഷമായല്ലേ? എന്താ ഇങ്ങനെ ഒരു ഇത്? സാധാരണ നമ്മൾ ഈ 10 മണി എന്ന് പറയുന്ന അത്ര പ്രചാരത്തിലുള്ള കാര്യമല്ലല്ലോ. എന്താ ഇതിലേക്കൊരു തിരിഞ്ഞത്?
പണ്ട് മുതലേ ഇതിനോട് വലിയ ഇഷ്ടമായിരുന്നു.
ആ
എനിക്ക് ചേട്ടനും വലിയ ഇഷ്ടമായിരുന്നു. പിന്നെ ഞങ്ങളിത് ഓൺലൈനിൽ കണ്ട് ഞങ്ങൾ ഒരാളുടെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്തായിരുന്നു ആദ്യം.
ആ ആ ആ
ആദ്യ സമയത്ത് ഇത് ഇറങ്ങുന്ന സമയമായിരുന്നു.
ആ
അങ്ങനെ ഓർഡർ ചെയ്ത് അവരുടെ കയ്യിൽ നിന്ന് കുറച്ച് ചെടി കളക്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി.
ആ
അപ്പോൾ ആദ്യം വന്നതെല്ലാം സാധാ നമ്മുടെ നാട്ടിൻ പ്രദേശമുള്ള ആ ടൈപ്പ് വെറൈറ്റി ഇതാണ് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയത്.
പഴയ ആ ആ ആ ഓ, പഴയ വയലറ്റും വെള്ളയും തന്ന് പറ്റിച്ചാണല്ലേ?
പക്ഷെ അവർ ഞങ്ങളെ പറ്റിച്ചു. ആ ആ പറ്റിച്ചു.
ആ
പിന്നെ ഞങ്ങൾ തായ്ലൻഡുമായിട്ട് അവിടുത്തെ ഒരു ലേഡിയായിട്ട് FB തന്നെ പരിചയപ്പെട്ട് അവർ മുഖാന്തരം ഞങ്ങൾ ആദ്യം കുറച്ച് കളർ ഇറക്കി.
ആ ഹാ ഹാ ഓക്കെ.
അപ്പോൾ ആദ്യം ഇവിടെ വന്നപ്പോഴത്തേക്കും ഫുൾ ഡാമേജ് ആയിപ്പോയി. നമുക്കറിയില്ലല്ലോ ഇതിൻ്റെ പരിപാലനം കാര്യങ്ങളൊന്നും അറിയില്ല.
ആ,
പിന്നെ പിന്നെ ആയപ്പം നല്ല ഡെവലപ്പായി കൊണ്ടുവന്നു. പിന്നെ അവർ ഒരുപാട് വെറൈറ്റീസ് അയച്ചു തന്നു. അന്ന് തന്നെ 100-ൽ കൂടുതൽ വെറൈറ്റീസ് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി ഇങ്ങനെ ഒരു സംഭവം സെറ്റാക്കിയെടുത്ത് ഇന്ത്യയിൽ തന്നെ ടോപ്പ് കളക്ഷനാണ് ഞങ്ങളുടെ കയ്യിൽ.
സെറ്റാക്കി എടുത്ത്.
ഇപ്പം തന്നെ 500-ഓളം വെറൈറ്റി ഞങ്ങളുടെ കയ്യിലായിട്ടുണ്ട്.
അത് ശരി. ഇന്ത്യയിലെ തന്നെ ടോപ്പ്.
പിന്നെ ഇതിൽ തന്നെ 10 മണി വെറൈറ്റി തന്നെ പല വെറൈറ്റി ഉണ്ട്. ഇപ്പോൾ സാധാരണ വിചാരിക്കും 10 മണിയെന്ന് പറയുമ്പോൾ ഒരു പൂ, അതായത് നമ്മുടെ മോസ് റോസ്, അതായത് ആ ടൈപ്പ് ഉണ്ടെന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. 10 മണി തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. സിൻഡ്രല്ല വെറൈറ്റി ഉണ്ട്, പോർട്ടിലാക്കയുണ്ട്, പിന്നെ പഴ്സ്ലൈനുണ്ട്, ടയാറയുണ്ട്, ജംബോയുണ്ട്, സിൻഡ്രല്ലയുണ്ട്, ഒരു ഇല മാത്രമുള്ള വെറൈറ്റി ഉണ്ട്.
ഇതിനെല്ലാം ഓരോന്നിനും ഓരോ പേരുകളല്ലേ?
ഇതൊക്കെയാണ്.
ഈ പേരുകളൊക്കെ പഠിക്കാൻ പ്രയാസപ്പെട്ടോ?
ഓരോന്നും ആദ്യം ആദ്യം പ്രയാസമായിരുന്നു. അപ്പോൾ പിന്നെ ഏത് പൂ എവിടെ നിൽക്കുന്നെന്ന് ചോദിച്ചാൽ കറക്റ്റ് ഞങ്ങൾക്കറിയാം, പറഞ്ഞു കൊടുക്കാനും എവിടെയാണെന്നുള്ളത് കറക്റ്റ് അറിയാം.
ആ ആ അത് ശരി. സുചിത്ര മാത്രമാണോ ഇത് ചെയ്യുന്നത്?
അല്ലല്ല, ഞാനും ഹസ്ബൻഡും മോളും കൂടെയാണ് ചെയ്യുന്നത്.
ആ, മോളും ഉണ്ടല്ലേ?
ആ, മോളും ഉണ്ട്.
ആ
ഞങ്ങൾ തുടങ്ങിയിട്ട് 9 വർഷമായി.
ആ ആ ആ Shreya garden.
മോളുടെ പേരിലാണ് ഞങ്ങൾ ചെയ്യുന്നത്, Shreya garden.
അത് ഞാൻ ബോർഡ് കണ്ടായിരുന്നു, ശ്രേയ ഗാർഡൻ ആയിട്ട്.
Shreya garden.
ഇതുകൊണ്ടുള്ള ഒരു ബെനിഫിറ്റ് എന്നാ? സാധാരണ എല്ലാവരും പൂക്കൃഷി ചെയ്യുന്നത് ഓർക്കിഡ്, ആന്തൂറി അതൊക്കെയല്ലേ? ഇപ്പം ഈ 10 മണി ഒരു ഉപജീവന മാർഗമായിട്ട് തിരഞ്ഞെടുക്കാനുള്ള കാര്യം?
പണ്ട് മുതലേ 10 മണി ഇഷ്ടമായിരുന്നു.
ആ
പിന്നെ ഞങ്ങൾ തായ്ലൻഡിൽ നിന്ന് കുറച്ച് ആദ്യമൊക്കെ എടുത്തായിരുന്നു.
ആ ആ
100-200 കളർ എടുത്തായിരുന്നു.
ആ
ഇവിടെ വന്നപ്പോൾ ഫുള്ള് ഡാമേജ് ആയിപ്പോയി.
ആ കൊണ്ടുവന്ന പാർസൽ ഡാമേജ് ആയോ?
കംപ്ലൈൻറ്റ്, പാഴ്സൽ ഡാമേജ് ആയിപ്പോയി.
ആ,
പിന്നെ ഞങ്ങൾക്ക് കയ്യിൽ നിന്ന് ഒരുപാട് നഷ്ടം അപ്പോഴും ഉണ്ടായി. എന്നിട്ട് ഞങ്ങൾ ഇതാക്കിയില്ല.
ഞാൻ ചോദിക്കട്ടെ, ഈ തായ്ലൻഡ് എന്ന് പറയുമ്പോൾ എത്ര ദിവസം എടുക്കും അത് ഇവിടെ വരെ? ഇത് വെള്ളം കുറച്ച് സ്ക്യൂസ് ചെയ്യുന്നൊരിതല്ലേ?
അവരിത് അയക്കുന്നത് ഇലയോടെ തണ്ട് മാത്രമാണ് അയക്കുന്നത്. ഇല മാറ്റി തണ്ട് മാത്രമാണ് അയക്കുന്നത്.
ആ,
അപ്പോൾ അന്ന് ആദ്യം ഇറക്കിയപ്പോൾ തന്നെ 10-50,000-ന് മുകളിലായി. പക്ഷെ അത് ഫുള്ള് അന്ന് വന്നപ്പോൾ തന്നെ ഡാമേജ് ആയിപ്പോയി.
ഫുള്ള് പോയി.
ഫുള്ള് പോയി. ഇവിടെ വന്നപ്പോഴത്തേക്ക് എല്ലാം അങ്ങ് തണ്ട് വെള്ളം കയറി വെള്ളം അഴുകി തുടങ്ങി.
ആ, അഴുകി തുടങ്ങി.
പക്ഷെ അത് വെച്ചിട്ട് മണ്ണിൽ പിടിച്ചില്ല. പിന്നെ രണ്ടാമത് നമുക്ക് ഒന്നുകൂടെ അവർ അയച്ചു തന്നു.
ഓ, ആ ഹാ
പിന്നെ നമ്മൾ നല്ലോണം കെയർ ചെയ്ത് വച്ചു, പ്ലാന്റ് എല്ലാം വെച്ചു. അപ്പോൾ നല്ല വെറൈറ്റീസ് ആയിരുന്നു. പിന്നെ ഞങ്ങളിത് സെയിൽ ചെയ്യാൻ തുടങ്ങി. വെറുതെ പോസ്റ്റൊക്കെ ഇട്ട് ഗ്രൂപ്പ് FB വഴി പോസ്റ്റൊക്കെ ഇട്ടു.
ആ.
അങ്ങനെ
കോവിഡ് സമയത്ത് സോഷ്യൽ മീഡിയ നിങ്ങളെ കൂടുതൽ സഹായിച്ചെന്ന് കേട്ടിട്ടുണ്ട്. ആ
സഹായിച്ചിട്ടുണ്ട്, നല്ലവണ്ണം സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞാൽ പാഴ്സൽ മാത്രം പോകാനുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ.
ആ ഹാ
പിന്നെ ഒരുപാട് പേര് കാണാൻ വരുന്നുണ്ട്. ഇപ്പം ഞങ്ങളുടെ തന്നെ 400ഓളം വെറൈറ്റി ആയി
ആ. 400ഓളം ഇന്ത്യൻ വെറൈറ്റി അല്ല, മുഴുവൻ ഈ ഇന്ത്യ, ഇറാൻ, ജപ്പാൻ അങ്ങനെ കുറേ രാജ്യങ്ങളിലെ അല്ലേ?
മുഴുവൻ. എല്ലാ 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 വെറൈറ്റിയും ഉണ്ട് ഉണ്ട്.
ആ ആ ആ
അതെ അതെ അതെ, എല്ലാം വേറെ വേറെ രാജ്യങ്ങളിലുള്ള വെറൈറ്റിയാണ്. പിന്നെ 10 മണി തന്നെ, 10 മണി ചിലർ പറയുന്നത് റോസാ പൂ പോലെ, മോസ് റോസസ് എന്ന് പറയും.
ആ ആ ആ ആ ആ ഉം, ഉം.
അതാണ് ഇവർക്ക് ചിലവർക്ക് അറിയാമെന്നുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, ഈ 10 മണി ചെടി തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. പഴ്സ്ലൈനുണ്ട്, സിൻഡ്രലയുണ്ട്, പോർട്ടിലാക്കയുണ്ട്, ടയാറയുണ്ട്, അലാനയുണ്ട്. അങ്ങനെ ഓരോ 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 വിഭാഗത്തിൽ പെടുന്നതാണ്. അങ്ങനെ 400ഓളം വെറൈറ്റി ഉണ്ട്, എല്ലാത്തിൻ്റെയും വെറൈറ്റി ഉണ്ട്.
ആ ഹാ ഹാ. അപ്പൊ ഇത്രയും ഒരു ഈ ഈ ഡ്രമ്മൊക്കെ
ഞങ്ങൾ ആദ്യം ഇതിൽ ചെറിയ ചട്ടിയിലാണ് തുടങ്ങിയത്.
ആ
പിന്നെ ഞങ്ങളിത് വലിയ ബേസിന് വാങ്ങി അതിനകത്താക്കി സെറ്റ് ചെയ്ത് പിന്നെ ഓർഡർ അനുസരിച്ച് ഞങ്ങളിത് ഇതിന് തണ്ട് കട്ട് ചെയ്താണ് കൊടുക്കുന്നത്.
എന്ന് മുതലാ ഇതിങ്ങനെ സ്പ്രിംഗ്ലറൊക്കെ വെച്ച് തുടങ്ങിയത്?
അത് വെള്ളം ഒഴിച്ചിട്ട് നീങ്ങുന്നില്ല. കാര്യം എത്ര പേരുണ്ടെങ്കിലും നല്ലവണ്ണം നന വേണം. ഈ നല്ല വെയിലുള്ള സമയത്ത് നല്ല നന വേണം.
ആ,
അങ്ങനെ ഞങ്ങൾ ഒരു സെക്ഷൻ മൊത്തം
വെയിലില്ലെങ്കിൽ പൂക്കത്തൂല്ലല്ലോ അല്ലേ?
വെയിൽ വേണം, നല്ല വെയിൽ വേണം. നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഫ്ലവറിൻ്റെ ഷെയ്ഡും കാര്യങ്ങളെല്ലാം നന്നായിട്ട് അറിയാൻ പറ്റുള്ളൂ.
Okay okay. ഇത് നല്ല കളറാ. ഇതേതാ?
ഇതെല്ലാം പുതിയ വെറൈറ്റീസാണ്. പൾസ്ലൈൻ വിഭാഗത്തിൽപ്പെടുന്നത് തന്നെയാണ്.
പൾസ് ലൈൻ തന്നെയാണല്ലേ?
അതായത് 8 മണി ആ വെറൈറ്റിയിൽ പെടുന്നത്.
ഇത് രാവിലെ വിരിയുവോ?
രാവിലെ 8 മണി സമയമൊക്കെ ആകുമ്പോൾ
എപ്പം വാടും?
വാടുന്നത് വെയിലനുസരിച്ച്.
ആ ആ ആ,
ഇപ്പം തണുപ്പ് സമയമല്ലേ, തണുപ്പ് സമയമായതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് വാടുന്നത്.
അത് ശരി. ഈ വെയിലനുസരിച്ച് പൂക്കുകയും അതനുസരിച്ച് വാടുകയും ചെയ്യുന്ന ചെടികളാണ് 10 മണി ചെടികളല്ലേ? ഓക്കെ,
പിന്നെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നല്ലവണ്ണം വെയിൽ വന്നാൽ മാത്രമേ നമുക്ക് ആ ഫ്ലവറിൻ്റെ ഷെയ്ഡ് കാര്യങ്ങളും എല്ലാം നന്നായിട്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഈ ചിലർ വന്ന് പറയും ഇതെല്ലാം ഒരുപോലെയല്ലേ നിൽക്കുന്നതെന്ന്.
അറിയാൻ പറ്റുള്ളൂ. ആ, എല്ലാം ഒരുപോലാണ്. ഇതൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറയാം.
ഇപ്പം മഞ്ഞ നമ്മളൊരു യെല്ലോ കളർ കണ്ടു കഴിഞ്ഞാലും യെല്ലോ എല്ലാം ഒരുപോലെയാണെന്ന് പക്ഷെ അങ്ങനെയല്ല, അതിനകത്ത് ഓരോ ഷെയ്ഡും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതിൻ്റെ പൂമ്പൊടിക്ക് തന്നെ പല വെറൈറ്റി വ്യത്യാസങ്ങളുണ്ട്.
അത് ശരി. ഇതാ പൂമ്പൊടി കഴിക്കാനായിട്ട് ആളുമുണ്ട്. എല്ലാവരും 10 മണിന്ന് പറയുമ്പം ഇപ്പം രാവിലെ പൂക്കുന്നു, 10 മണിക്ക് വാടുന്നു, ആ ഒരു കൺസെപ്റ്റ് അല്ലേ ഉള്ളൂ.
ആ അതെ അതെ അതെ. പക്ഷേ ഒരുപാട് ഡിഫറെൻ്റ് ഉണ്ട് വെറൈറ്റീസ്.
അത് എനിക്ക് തോന്നുന്നു ഇപ്പൊ കുറച്ച് കൂടുതൽ ആൾക്കാർ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ അതെ അതെ, ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്.
ഒരുപാട് ആൾക്കാരുണ്ട്.
പിന്നെ സിൻഡ്രല്ല, അത് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാവിലെ ഫ്ലവർ തുടങ്ങിക്കഴിഞ്ഞാൽ വൈകിട്ട് വരെയും വാടാതെ നിൽക്കുന്ന വെറൈറ്റിയാണ്. ആ വൈകിട്ടോളം ഉണ്ട് വാടാതെ നിൽക്കുന്നത്.
വയ്യോളം. അപ്പൊ ഈ 10 മണി ഓക്കെ, 10 മണി ഇവിടെ കുറച്ച് കഴിഞ്ഞ. അപ്പൊ ഈ 4 മണിക്കുള്ള ചെടി 4.
4 മണിയില്ല, ഇതിന് മൊത്തം 10 മണി. 4 മണി എന്ന് പറയുന്നത് വേറൊരു ടൈപ്പാണ്.
അപ്പൊ എന്താ ഈ വ്യത്യാസം? 10 മണിക്കും 4 മണിക്കും എന്താ ഇത്ര വ്യത്യാസം?
10 മണി 4 മണി ഈ വെറൈറ്റി അല്ല, വേറൊരു വെറൈറ്റിയാണ്. ഒരുമാതിരി കോളാമ്പി പോലെ ഒരു ടൈപ്പ് ഇരിപ്പുണ്ട്, അതിനാണ് 4 മണി വെറൈറ്റി. ഇത് 10 മണി.
അത് ശരി.
10 മണി.
പണ്ടൊക്കെ എൻ്റെ ഒരു ചിന്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 10 മണി ചെടി എന്ന് പറഞ്ഞാൽ 10 മണിക്ക് വിരിയും, 4 മണി എന്ന് പറഞ്ഞാൽ 4 മണിക്ക് വിരിയും എന്ന് പറഞ്ഞൊരു ചിന്തയായിരുന്നു.
ഇല്ല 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 ഇല്ല,
ഇവിടെ വന്ന് കുറേ ഇങ്ങനെ കണ്ടതിന് ശേഷമാണ് ഇതൊക്കെ എന്തൊക്കെയോ വെറൈറ്റി ആണെന്ന് മനസ്സിലായി തുടങ്ങിയത്.
മനസ്സിലായത്.
ഓക്കെ.
ചിലർ ഇത് കൊണ്ടുവന്ന് ഈ ഫ്ലവറോട് തന്നെ കൊണ്ട് കുത്തി വയ്ക്കാറുണ്ട് വാങ്ങിയിട്ട് പോകുമ്പോൾ.
ആ ആ ആ
നമ്മൾ പറഞ്ഞു കൊടുക്കും, അങ്ങനെയല്ല, പിന്നെ ഒരു കട്ടിങ്സ് എടുത്തിട്ട് ഒരു വലിയ കട്ടിങ്സ് ആണെങ്കിൽ അതിന് രണ്ടും മൂന്നുമായിട്ട് നമുക്ക് ഒടിച്ച് വയ്ക്കും. പൂവിൻ്റെ ആവശ്യം ഒരിക്കലും വേണ്ട.
വേണ്ട,
പൂ വിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും അത് പഴയ പ്ലാന്റ് ആയിട്ടാണ് വരുന്നത്. പൂ ഇല്ലാതെ തന്നെ ഒടിച്ചൊടിച്ച് പുതിയ പ്ലാന്റ്.
കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ പുതിയ പ്ലാന്റ് അല്ലേ? വെയിൽ വന്നപ്പോഴത്തേന് ആ ഭാഗമൊക്കെ നല്ല രസമായി. എന്താ ഇതിൻ്റെ പേരെന്താ?
പൾസ്ലൈൻ വിഭാഗത്തിൽപ്പെടുന്നത് തന്നെയാണ്. ഇതെല്ലാം പൾസ്ലൈൻ വിഭാഗത്തിൽ 8 മണി ആ ടൈപ്പിൽ വരുന്നതാണ്.
ആ ആ 8 മണി. പക്ഷെ കറക്റ്റായിട്ട് വാടി അവർ കൃത്യനിഷ്ഠ പാലിക്കുന്നുണ്ടല്ലേ?
ഇത് വന്നിട്ട് ഇച്ചിരി വലിയ ഫ്ലവറാണ്. ഇത് അതിൻ്റെ ഒരു ഡാർക്ക് കളറായിട്ട്
ഓ, ഇത് രണ്ടും രണ്ട് കളറാ.
രണ്ട് രണ്ട് കളറാണ്.
ഇത് വേറൊരു കളറാ.
ഇതിൽ വന്നിട്ട് ഒരു വൈറ്റ് ഷെയ്ഡ് വരും, ഈ യെല്ലോ.
വൈറ്റ് ഷെയ്ഡ്, വൈറ്റ് സ്ട്രിപ്പ് പോലെയുണ്ട്. കട്ടിങ് ഫ്ലവേഴ്സിനൊക്കെ ഗവൺമെൻറ് സബ്സിഡിയൊക്കെ കൊടുക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ഇതിനൊക്കെ
പക്ഷേ ഇതുവരെ ഞങ്ങൾക്ക് അങ്ങനെയുള്ള സംഭവമൊന്നും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ഇതിപ്പോൾ തിരുവനന്തപുരത്ത് മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ കളക്ഷൻസ് ഇവിടെയാണല്ലേ?
ഏറ്റവും വലിയ കളക്ഷൻ. ആ അതെ അതെ അതെ.
എങ്ങനെയുണ്ട്? നിങ്ങൾ മൂന്ന് പേരും അല്ലാതെ അച്ഛൻ അമ്മ അവരുടെയൊക്കെ ഒരു എന്താ പറയുന്നത്?
അച്ഛനും അമ്മയും, ചേട്ടൻ്റെ അച്ഛനും അമ്മയും ഇല്ല, ഞാനും മോളും ചേട്ടനും തന്നെയാണ് ചെയ്യുന്നത്.
ആ ആ
പിന്നെ 2 സ്റ്റാഫുണ്ട്, അവരും കൂടെ വന്ന് സഹായിക്കും.
രണ്ട് സ്റ്റാഫുണ്ട് സഹായിക്കും. തീ ചോപ്പ് കളർ ഒരെണ്ണം നിൽക്കുന്നു. ഇതെല്ലാം കൂടെ ഒറ്റ കുറച്ച് എല്ലാം കൂടെ ഉണ്ടല്ലേ?
ആ എല്ലാ വെറൈറ്റി.
വയലറ്റ്
ഇതാണ് ഞങ്ങളുടെ നമ്മളെ നാടൻ ടൈപ്പ് 10 മണിയാണ്.
നാടൻ.
പൾസ്ലൈൻ മറ്റേ മഞ്ഞ വരുന്നത്.
ആ അത് ശരിയാ, പഴയ പഴയ ടൈപ്പ് അല്ലേ? ശരിക്കും എനിക്ക് ഈ കർഷകരെ പരിചയപ്പെടുത്തി തന്നത് ഞങ്ങളുടെ എൻ്റെ ഗുരുവും ആയിട്ടുള്ള കലമാനൂർ വിജയ് എന്ന് പറയുന്ന സാറാണ്. കലമാനൂർ എന്ന് പറയുന്നത് നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ നേരെ ആ ഓപ്പോസിറ്റ് കാണുന്ന സ്ഥലമാണ്, അവിടെ ആ ഭാഗത്തായിട്ട്. അപ്പം സാറാണ് എനിക്ക് നിങ്ങളെ ആദ്യമായിട്ട് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കൂടുതലിപ്പോൾ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആദ്യം നോക്കുന്നത് നല്ലൊരു പൂ കണ്ടാൽ ഇതിൻ്റെ വില എത്രയാണെന്നായിരിക്കും.
ആ ആ
അപ്പോൾ നിങ്ങൾ ഈ 400 വെറൈറ്റിയുടെ വില എങ്ങനെ പറഞ്ഞു കൊടുക്കും?
ഓരോന്നിനും ഓരോ ഡിഫറെൻറ്റ് വെറൈറ്റി വിലയാണ് വരുന്നത്.
ആ
ഇപ്പം ഞങ്ങൾ ഈ വീട്ടിൽ വളർത്തുന്ന ഓരോ കോംബോ സെറ്റായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ പോർട്ടിലാക്ക് തന്നെ 37 കളറോളം ഉണ്ട്, 30.
37 കളറ്.
അപ്പോൾ അവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യും. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ കൊടുക്കുമ്പോഴത്തേക്ക് അവർ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ തന്നെ അറിയാം, ഒരുപാട് പേർക്ക് അറിയാം.
ആ ആ
അവർ കോൺടാക്ട് ചെയ്യുമ്പോൾ ചോദിക്കും എത്ര വെറൈറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കും എത്ര വെറൈറ്റി നിങ്ങൾക്ക് വേണം.
ആ
അപ്പോൾ അതനുസരിച്ച് നമ്മൾ റേറ്റും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും.
ഓ,
ഒരു കോംബോ സെറ്റായിട്ട് കൊടുക്കുന്നുണ്ട്.
കോംബോ സെറ്റായിട്ടാണ് കൊടുക്കുന്നത്.
30 കളറിൻ്റെ കോംബോ, 50 കളറ്, 100 കളറ്. 100 കളറ് കൂടുതലും വാങ്ങുന്നത് റീസെയിൽ ചെയ്യുന്നവരാണ് കൂടുതലും വാങ്ങുന്നത്.
Okay okay.
നേഴ്സറിക്കാരും അവരൊക്കെ വന്ന് 100 കളറിൽ കൂടുതൽ വാങ്ങിയിട്ട് പോകാറുണ്ട്.
ആഹാ. അപ്പം നമുക്ക് ഈ പൂക്കൾ വേണം എന്നുണ്ടെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഓരോ പൂക്കളും കണ്ടതിന് ഒന്നിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക, അല്ലെങ്കിൽ ഇവരോട് വിളിച്ച് ഡയറക്റ്റ് ചോദിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള പൂക്കളുടെ തണ്ടുകൾ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും.
ഇവിടെ തുടങ്ങുന്നത് 25 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
25 രൂപ ഒരു ഇതിന്.
ഒരു കളറിന് 25 രൂപ തൊട്ട് സ്റ്റാർട്ടിങ്. കട്ടിങ് ആണ് കൊടുക്കുന്നത്, കട്ട് പീസാണ് കൊടുക്കുന്നത്.
ആ, കട്ട് പീസാണ് കൊടുക്കുന്നത്. റബ്ബർ ബാൻഡ് ഇട്ടൊരു
അത് 30 കളർ വേണമെങ്കിൽ 30 കളർ സെപ്പറേറ്റ് സെപ്പറേറ്റ് 30 കളർ അറിയുന്ന രീതിയിൽ റബ്ബർ ബാൻഡ് ചെയ്താണ് ഞങ്ങൾ കൊടുക്കുന്നത്.
സെപ്പറേറ്റ് സെപ്പറേറ്റ്, അല്ലാതെ നമ്മൾ കൊണ്ടുവെക്കുമ്പം ഒരു ഡ്രമ്മിൽ മഞ്ഞയും പച്ചയും എല്ലാം കൂടെ വരികയല്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ്.
സെപ്പറേറ്റ്. ആ ആ അല്ല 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 ഇല്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ്. അതായത് വാങ്ങുന്നവർക്ക് ഒരു ചട്ടിയിൽ ഇന്ന കളർ നട്ടിട്ടുണ്ടോയെന്ന് അറിയാൻ പറ്റും അവർക്ക്.
Okay okay.
ഒരു വെറൈറ്റി ഓരോ വെറൈറ്റി ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് നടാൻ പറ്റും.
ഒരു വ്യക്തമായ ഐഡിയയും കൂടെ കൊടുത്തിട്ടാണ് ചെയ്യുന്നത് അല്ലേ?
കൊടുത്തിട്ടാണ്. അതെ അതെ അതെ.
അത് ശരി. ഓക്കെ, സന്തോഷം.
ബോർവെൽ വെച്ചിട്ടാണ്
ബോർവെല്ല് വെച്ചിട്ടാണോ ഇതൊക്കെ ചെയ്തേക്കുന്നത്?
പ്ലാന്റ് നനയ്ക്കുന്നത്. ഇപ്പം മഴയാകുമ്പോൾ പ്രശ്നമില്ല.
ഓക്കെ. നമുക്കിവിടെ അരുവിക്കര ഡാമും തോടുകളും ഒക്കെ അടുത്തല്ലേ, എന്നാലും വെള്ളം നിറ
എന്നാൽ ഇവിടെ വെള്ളത്തിന് പ്രശ്നമാണ്. വെള്ളം ഇവിടെ കിട്ടുകയില്ല.
ആണോ?
പ്ലാന്റ് ബാങ്കിൽ വെള്ളം വരത്തേയില്ല.
നിറയെ അരുവിക്കര ഡാം തൊട്ടപ്പുറത്താണ്, നിറയെ വെള്ളമുണ്ട്, പക്ഷെ ഇവിടെ വെള്ളമില്ല എന്ന്.
ഞങ്ങൾ കിണറുണ്ട്, ബോർവെൽ വഴിയാണ് വെള്ളം എടുക്കുന്നത്.
ആഹാ. അതായത് നമ്മൾ
ഈ പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് 2 നേരം നനച്ചു കൊടുക്കണം.
രണ്ടു നേരം നനച്ചു കൊടുക്കണം.
വെയിൽ ഓവർ വെയിലാകുമ്പോൾ നമ്മളിങ്ങനെ ഇതാണ് നമ്മൾ പ്ലാന്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
ആ, ഇതാണ് പ്ലാന്റ് ചെയ്തേക്കുന്നത് അല്ലേ?
അടുത്ത് നമ്മൾ പ്ലാന്റ് ചെയ്തേക്കുന്നതാണ്. ഇതൊരു കവർ ഇട്ടിട്ട്.
ആഹാ. ആ,
അപ്പോൾ ഇപ്പം വെള്ളം ഓൾറെഡി അതിനകത്തുണ്ട്, അതാണ് ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ വാടി നിൽക്കും. അത് കാണുമ്പോൾ അറിയാം നനവുണ്ട്.
വാടി നിൽക്ക്. ആ, നനവുണ്ട്. ആഹാ, അത് ശരി. നമ്മൾ കറക്റ്റായിട്ട് ഈ സ്പ്രിങ്ക്ലർ വെക്കുമ്പോൾ എല്ലാം അങ്ങ് നനഞ്ഞു പോകുമല്ലേ? അപ്പോൾ ഈ പൂ വിടർന്ന് നിൽക്കുമ്പോൾ നമുക്ക് സ്പ്രിങ്ക്ലർ ചെയ്യാൻ പറ്റുമോ?
സ്പ്രിംഗ്ലർ ചെയ്യാം, കുഴപ്പമില്ല.
ചെയ്യുന്നതിന് കുഴപ്പമില്ല.
എന്ന് വെച്ചാൽ നമ്മൾ ഓസിനൊഴിക്കും പോലെ ഇതിൽ ഫ്ലവർ ഇതായി ഇല്ല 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 തുള്ളി തുള്ളി.
കുത്തി വീഴുമല്ലോ അല്ലേ? തുള്ളി തുള്ളിയായിട്ടല്ലേ വീഴുന്നത്? മഞ്ഞ് പോലല്ലേ വീഴുന്നുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
അത് ശരി. എന്തായാലും കൊള്ളാം, വളരെ നന്നായിട്ടുണ്ട്. ഒരു നല്ല എഫേർട്ട് കാണാനുണ്ട്. എന്തായാലും ഒരു മനുഷ്യനെ ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തോട്ടാണ് രാവിലെ 6 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ ഈ നട്ട് വെയിലത്ത് ജോലി ചെയ്യുക. പിന്നെ ഉച്ച കഴിഞ്ഞിട്ടോ
ഉച്ച കഴിഞ്ഞിട്ട് നല്ല ഓവർ വെയിലാകുമ്പോൾ കയറും. പിന്നെ 4 മണി ആ സമയമാകുമ്പോൾ സ്റ്റാഫുകൾ വരും, പിന്നെ ജോലി തുടങ്ങും.
4 മണിയാകുമ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും.
4 മണി തൊട്ട് 6-7 മണി വരെ കാണും.
ചുരുക്കം പറഞ്ഞാൽ വെയിലിനെ പ്രതിരോധിച്ചാണ് ഇത്രയും പൂക്കൾ ഇവിടെ സൃഷ്ടിച്ചേക്കുന്നതെന്ന് അർത്ഥം. അപ്പോൾ നമ്മൾ കണ്ടിട്ട് ഓ 10 മണിയല്ലേ എന്ന് പറഞ്ഞിട്ട് പോകാനായിട്ട് എളുപ്പമാണ്, പക്ഷേ ഇതിൻ്റെ പിന്നിലത്തെ ഒരു അധ്വാനം ഭയങ്കരം അല്ലേ?
അതെ അതെ അതെ.
എന്തായാലും സന്തോഷം കണ്ടതിൽ. ശരിക്കും പറഞ്ഞാലേ വീട്ടമ്മമാർക്കൊരു നല്ല വരുമാനം അല്ലെങ്കിൽ ഒരു ചെറിയ വരുമാനമെങ്കിലും നേടിക്കൊടുക്കാൻ ഈ 10 മണിയെ കൊണ്ട് പറ്റുന്നുണ്ടല്ലേ?
പറ്റും പറ്റും.
നമ്മളെപ്പോഴും
പിന്നെ ഇതിന് ഒരുപാട് അധ്വാനം വേണം.
അധ്വാനം വേണം.
ചിലവരിത് നോക്കത്തില്ല, നട്ട് കഴിഞ്ഞിട്ട് അങ്ങ് പോവും, വേണമെങ്കിൽ പൊടിക്കട്ടെ, വേണമെങ്കിൽ വെള്ളം.
ഞാനൊക്കെ ഞാനൊക്കെ അങ്ങനെ, എന്നെ കൊണ്ടൊന്നും ഇത്രയും കഷ്ടപ്പെടാനൊന്നും വയ്യ.
പക്ഷേ നമ്മളിതിന് വേണ്ടി നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ,
അതിൻ്റെ റിസൾട്ട്
റിസൾട്ട് എന്തായാലും ദൈവം തരുന്നുമുണ്ട്.
അതെ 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 അതെ.
എന്തായാലും നല്ലതായിട്ടിരിക്കട്ടെ. അടുത്ത പ്രാവശ്യം വരുമ്പം കുറച്ച് കൂടുതൽ വീണ്ടും ഉണ്ടായിക്കോട്ടെ. ഒരേക്കർ സ്ഥലം കൂടെ പാട്ടത്തിന് എടുത്തിട്ടുണ്ടെന്നല്ലേ പറഞ്ഞ?
ആ, എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. അവിടെയും കൂടി പ്ലാന്റ് ചെയ്യണം ഇനി.
പ്ലാന്റ് ചെയ്യണം.
അവിടെ കുറച്ചുകൂടി ഡെവലപ്പ് ആക്കണം.
അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് വരട്ടെ. ഇനിയും കാണുമ്പോൾ നല്ലതായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ശരി.
ഓക്കെ, സന്തോഷം.